യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹ വന്ദനം. സർദീസ് സഭയെക്കുറിച്ച് യോഹന്നാന് ലഭിച്ച ദർശനം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിൽ പർവ്വത മുകളിൽ ഉള്ള പീഠഭൂമിയിൽ സ്ഥിതി ചെയ്തിരുന്ന സമ്പന്നമായ സർദീസ് പട്ടണത്തിലെ സഭയായിരുന്നു സർദീസ് സഭ. പ്രകൃതിയാ ലഭിച്ചിരുന്ന സുരക്ഷിതത്വവും വ്യവസായങ്ങൾ കൂടി നേടിയെടുത്ത സമ്പന്നതയും മൂലം സർദീസിലെ ജനം സുഖലോലുപരും അലസരും ആയിരുന്നു. ഈ അലസത സർദീസിലെ സഭയെയും ബാധിച്ചിരുന്നു. ബാഹ്യമായി പ്രവർത്തനനിരതമായ ഒരു സഭയെന്ന് തോന്നിച്ചിരുന്നുവെങ്കിലും ആന്തരികമായി സഭ നിർജീവം ആയിരുന്നു. ആരാധനകളും പ്രാർത്ഥനകളും സഭയിൽ ഉണ്ടായിരുന്നു. എങ്കിലും അവയെല്ലാം കേവലം പ്രകടനങ്ങൾ മാത്രം ആയിരുന്നു. സഭാംഗങ്ങൾ മിക്കവരും നാമധേയ വിശ്വാസികളും ആയിരുന്നു. പുറമേ നോക്കുമ്പോൾ ധാരാളം അംഗങ്ങൾ ഉള്ള ഒരു സഭ, അതുപോലെ തന്നെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പേരെടുത്ത സഭ. എന്നാൽ ആത്മീക ജീവൻ സഭയിൽ ഇല്ലായിരുന്നു. ഇന്ന് നാം ഉൾപ്പെട്ടിരിക്കുന്ന പല സഭകളുടെയും നമ്മിൽ പലരുടെയും അവസ്ഥയും ഇത് തന്നെയല്ലേ? ബാഹ്യപ്രവർത്തനങ്ങളിൽ ശ്രദ്ധാകേന്ദ്രവും ആത്മീകമായി നിർജീവാവസ്ഥയിലുമായിരുന്ന സഭയെ കണ്ടുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. വെളിപ്പാട് 3:1 വാക്യം. ജീവിച്ചിരിക്കെ തന്നെ മരിച്ച സഭ. ജീവിച്ചിരിക്കെ തന്നെ എങ്ങനെയാണ് മരിക്കുന്നത്? നഷ്ടപ്പെട്ടു പോയ പുത്രന്റെ ഉപമയിൽ പിതാവ് മടങ്ങി വന്ന ഇളയപുത്രനെ കുറിച്ച് മൂത്ത മകനോട് പറയുന്നത്, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. ലൂക്കോസ് 15:32 വാക്യം. പാപജീവിതം നമ്മെ മരിച്ച അവസ്ഥയിൽ എത്തിക്കുന്നു.
എന്നാൽ പാപത്തിൽ നിന്നുള്ള മടങ്ങി വരവ് നമ്മെ ജീവന്റെ അനുഭവത്തിലേക്ക് നയിക്കുന്നു. ഇവിടെ മരിച്ച സഭയോട് കർത്താവ് പറയുന്നത്, ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. 3-ാം അധ്യായം 2-ാമത്തെ വാക്യം. പുറമേയുള്ള മോടികൾ കൊണ്ടോ പ്രകടനങ്ങൾ കൊണ്ടോ നമ്മുടെ നിർജീവാവസ്ഥയെ മറച്ചു വെക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ അന്തരിന്ദ്രിയങ്ങളെയും ഉൾപ്പൂവുകളെയും അറിയുന്നവനാണ് നമ്മളുടെ കർത്താവ്. അവൻ്റെ മുൻപിൽ ഒന്നും നമുക്ക് മറച്ചു വെക്കുവാൻ സാധിക്കില്ല. ഇവിടെ സർദീസ് സഭയ്ക്കുള്ള ഏക പ്രതീക്ഷ ഒരു ചെറിയ ശേഷിപ്പ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവരെയും ശക്തീകരിക്കുന്നില്ല എങ്കിൽ അതും ഇല്ലാതാകും. സഭ മുഴുവനും മരിച്ച അവസ്ഥയിലായിത്തീരും. അതുകൊണ്ട് കർത്താവ് പറയുന്നു, സഭയെ, നിന്റെ അലസത വെടിഞ്ഞ് നീ ഉണർന്നെഴുന്നേൽക്കുക. നീ പ്രാപിച്ചതും കേട്ടതും എങ്ങനെയെന്നോർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. മൂന്നാമത്തെ വാക്യം. ഒരു മാനസാന്തരം സഭയ്ക്കും വിശ്വാസികൾക്കും ആവശ്യമാണ്. ഇത് ഇന്ന് നമുക്കുള്ള ദൂത. നമുക്ക് ജീവനുണ്ട്, എന്നാൽ കർത്താവ് പറയുന്നു നാം ചത്തവരാണ് എന്ന്. നമുക്ക് പ്രവൃത്തിയുണ്ട്, എന്നാൽ അത് പൂർണ്ണമല്ല. ഉള്ളിൽ ജീവനില്ലാതെ ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ടുള്ള നമ്മുടെ ബാഹ്യ പ്രകടനങ്ങളെ നമുക്കൊന്ന് അവസാനിപ്പിച്ച് മതിയാവൂ. കർത്താവ് നമ്മുടെ ഉള്ളിലെ അവസ്ഥയെയാണ് നോക്കുന്നത്. അകത്തൊന്നുമില്ലാത്ത വെറും പൊള്ളയായ ആത്മീക ജീവിതത്തെ കർത്താവ് വെറുക്കുന്നു. നാം ഒരിക്കലും മരിച്ചവരെ പോലെ ജീവിക്കേണ്ടുന്നവരല്ല. നല്ല പ്രവർത്തന ശേഷിയുള്ള ഒരു യന്ത്രം പോലെ സഭ പ്രവർത്തിച്ചേ മതിയാകൂ. കാരണം യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയാകിക്കൊണ്ട് നാം ഉണർന്നിരുന്നേ മതിയാകൂ. മർക്കോസ് 13-ാം അധ്യായം 35, 36, 37 വാക്യങ്ങൾ. സർദീസ് സഭയിൽ ഉടുപ്പ് മലിനമാകാതെ വിശുദ്ധിയിൽ ജീവിക്കുന്ന ചിലരെ കർത്താവ് കണ്ടെത്തുന്നു. നാലാമത്തെ വാക്യം. സഭ മൃതാവസ്ഥയിലായിരുന്നിട്ടും ചുരുക്കം ചിലർ ആത്മീകമായി ശക്തി പ്രാപിച്ചിരുന്നത് കർത്താവ് കാണുന്നു. ഭൂരിപക്ഷം ആത്മീകരെന്ന് നടിച്ച് മൃതാവസ്ഥയിൽ, ന്യൂനപക്ഷം കർത്താവിനായി വിശുദ്ധിയിൽ. ഇതല്ലേ ഇന്നത്തെ സഭയുടെയും അവസ്ഥ? ഇന്ന് നാം ആത്മീക നാട്യത്തിൽ ജീവിക്കുന്ന ഭൂരിപക്ഷത്തിന്റെ കൂടെയോ ആത്മീക വിശുദ്ധിയിൽ ജീവിക്കുന്ന ന്യൂനപക്ഷത്തിന്റെ കൂടെയോ?
കർത്താവേ, ബാഹ്യമായുള്ള പ്രകടനമല്ല, ആന്തരികമായ വിശുദ്ധി അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിപ്പാൻ ഞാനിതാ എന്നെ തന്നെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആമേൻ.
വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നു. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. കൊട്ടാരങ്ങൾ തുടങ്ങിക്കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല. ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിൽ എന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ബുദ്ധിമാന്മാർ പലർ വീണിടുന്നേ, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നേ. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാൻ പ്രിയൻ വരുവതിൽ താമസമേറെയില്ല. മേഘാരൂഢനായി വന്നിടുമേ, 10,000 പേരിലും സുന്ദരൻ താൻ. തന്റെ കോമള രൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. തന്റെ കോമള രൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. മാലിന്യപ്പെട്ടിടാതോടിടുക, മണവാളൻ വരവേറ്റമടുത്തുപോയി. മണിയറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിടാം. മണിയറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാൻ പ്രിയൻ വരുവതിൽ താമസമേറെയില്ല.